ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സ്ഥാപിതമായതും അൻപത്തിയൊന്നാം വർഷം ആഘോഷിക്കുന്ന ഡെട്രോയിറ്റിലെ കേരള ക്ലബിലെ ട്വന്റി ട്വന്റി സിക്സിലെ ഭാരവാഹികളായി സുജിത് നായർ president, Preethi Premkumar secretary, Shiju Devapalan treasurer, Swapna Gopalakrishnan vice president, Denny Poovathinkal joint secretary, Jayakrishnan Jayachandran joint treasurer എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. കേരള ക്ലബ് ബോർഡ് ഓഫ് ട്രസ്റ്റീസ് ഭാരവാഹികൾ chairman Arun Das, secretary Dhanya Menon, vice chairman Ajay Alex, ex officio Jolly Daniel എന്നിവരാണ്. ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ നിരവധി പരിപാടികളോടെ ആഘോഷിക്കുകയുണ്ടായി.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയേകും കാരുണ്യമായി, ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയേകും കാരുണ്യമായി, ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയേകും കാരുണ്യമായി, ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി, അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എന്നും ആഘോഷം ഉണരുകയായി.
പൊട്ടാസു പൂക്കുത്തി കമ്പിത്തിരി, മത്താപ്പു റോക്കറ്റ് ചെമ്പൂത്തിരി. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാരിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. പിന്നിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി. അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എങ്ങും ആഘോഷമുണരുകയാ.
Finish him. Excellent. Liu Kang, Sonya, Jax, Kitana, Jade, Sub-Zero, Scorpion.